നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മാന്നാമംഗലത്ത് ടയർ കമ്പനിയിൽ വൻ തീപിടുത്തം. മാന്നാമംഗലം കട്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ടെക്സ് വൺ എന്ന ടയർ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. അതിരപ്പിള്ളിയിൽ വീണ്ടും കബാലി. അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ ദേശീയപാതയിൽ KSRTC superfast ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും നടത്തി. ഒല്ലൂർ ഫൊറോന CLCയുടെ നേതൃത്വത്തിൽ ബോസ് ഫിസ്റ്റാസ് മിനി ബോൺ നതാലെ ഡാൻസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. അവിണിശ്ശേരി ഫെസ്റ്റ് മുല്ലനേഴി അഖില കേരള നാടകോത്സവം എട്ടാം ദിനം പ്രശസ്ത നാടക സംവിധായകൻ ശശീന്ദ്രൻ നടുവിൽ ഉദ്ഘാടനം ചെയ്തു. വാളൂർ NSHS സ്കൂളിൽ 1994-95 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകനെ ആദരിക്കലും സംഘടിപ്പിച്ചു. കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ സിറ്റി ക്ലബ് മത്സരിക്കാനിറങ്ങുന്നു.
വിശദമായ വാർത്തയിലേക്ക്. മാന്നാമംഗലത്ത് ടയർ കമ്പനിയിൽ വൻ തീപിടുത്തം. മാന്നാമംഗലം കട്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ടെക്സ് വൺ എന്ന ടയർ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്.
പുലർച്ചെ 5 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഉടൻ തൃശൂരിലെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തൃശൂരിൽ നിന്ന് 3 യൂണിറ്റും പുതുക്കാട് നിന്ന് ഒരു യൂണിറ്റും ഫയർഫോഴ്സ് എത്തി 1.5 മണിക്കൂറോളം പ്രയത്നിച്ച് 6:30-യോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിൽ കമ്പനി പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ടയറിന്റെ റീസോളിംഗ് ഭാഗമാണ് കമ്പനിയിൽ നിർമ്മിക്കുന്നത്. മൂർക്കനിക്കര സ്വദേശി പുഷ്കരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം.
അതിരപ്പിള്ളിയിൽ വീണ്ടും കബാലി. അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു.
കാട് കയറിപ്പോയ കബാലി 2 മാസങ്ങൾക്ക് ശേഷമാണ് തിരികെ എത്തുന്നത്. ഷോളയാർ പവർ ഹൌസിനും വാൽവ് ഹൌസിനും ഇടയിൽ ഇന്നലെ രാവിലെ 11 മണിയോടെയായിരുന്നു ഒറ്റയാന്റെ വഴി തടയൽ.
കബാലിയുടെ അപ്രതീക്ഷിത വഴിതടയൽ മൂലം KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് വഴിയിൽ കുടുങ്ങിയത്. റോഡരികിൽ നിന്ന് പന മറിച്ചിട്ട് തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിലാണ് കബാലി നിലയുറപ്പിച്ചത്. അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങിയ കാട്ടാനയ്ക്ക് മുൻപിൽ ചെറുവാഹനങ്ങളും KSRTCയുടെ ഉല്ലാസയാത്ര ബസ് ഉൾപ്പെടെയാണ് കുടുങ്ങിയത്. എന്നാൽ ആക്രമണ സ്വഭാവം കാണിക്കാതെ റോഡിൽ നിലയുറപ്പിച്ച കബാലിക്ക് മുൻപിൽ കുടുങ്ങിയ ചെറുവാഹനങ്ങൾ പെട്ടെന്ന് എടുത്തു പോയതിനാൽ അപകടമൊഴിവായി. തുടർന്ന് ബസ്സിന് നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞ് പോവുകയായിരുന്നു. വീണ്ടും ഒരു മണിക്കൂറോളം വഴി തടഞ്ഞ് റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരായ മഞ്ഞക്കൊമ്പനും ഏഴാറ്റുമുഖം ഗണപതിക്കും പിന്നാലെ കബാലിയും എത്തിയതോടെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും വനം വകുപ്പും ഒരുപോലെ ആശങ്കയിലാണ്.
അവൻ പോണതുണ്ടോ? അവൻ പോണതാണ്. പൊക്കോ, ഇല്ലേ? പൊക്കോ, പൊക്കോ. ഒച്ചണ്ടാക്കല്ലേ, ഒച്ചണ്ടാക്കല്ലേ. അവൻ പൊക്കണ്ടോ? അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ. ഇല്ല, എടുക്കല്ലേ, ഒച്ചണ്ടാക്കല്ലേ കേട്ടോ. ഓക്കെ, ഇനി പോട്ടോ. മതിലേ? കണ്ടില്ലേ? മതിലേ?
പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ ദേശീയപാതയിൽ KSRTC superfast ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. മാള സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ സുജിത്, യാത്രക്കാരൻ ബ്രിജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ സുജിത്തിന്റെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. പുതുക്കാട് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തിരുവനന്തപുരത്ത് നിന്ന് പൊന്നാനിയിലേക്ക് പോയിരുന്ന ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ തൃശൂർ ഭാഗത്തുനിന്ന് വന്നിരുന്ന ഓട്ടോ ബസ്സിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും നടത്തി. ആളൂർ RMHS school ഓഡിറ്റോറിയത്തിൽ ഓർമ്മച്ചെപ്പ് 2024 എന്ന പേരിൽ നടത്തിയ സംഗമം പ്രധാന അധ്യാപിക ജൂലിൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഓർമ്മച്ചെപ്പ് ജനറൽ കൺവീനർ TP Jithin അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ MS Akhil, committee അംഗങ്ങളായ MS Sajid, Prajitha Sunil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരായ TA Johnny, CK Jose, KF Babu, KG Rajeswari, PJ Kochumary, VJ Annie, Edathattil Madhavan, EN Mani, Maggie Jose തുടങ്ങിയവരെ ആദരിച്ചു. കൂടാതെ സംസ്ഥാന കായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ Edwin Sebastian, Anna Maria, EJ Sonia, Ashwin Santhosh തുടങ്ങിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപകരിലും ഉണ്ട് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അടുത്തിരുന്ന ജോസ് മാഷ് പറയാണ്, കുട്ടികളുടെ ഓരോ കാര്യങ്ങളെ എന്ന് പറയാണ്. എന്തായാലും തീർച്ചയായിട്ടും അവരൊക്കെ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളുടെ തേടിയെത്തൽ തന്നെ അവർക്ക് വലിയ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം എനിക്ക് പോലും, ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല, ഇനിയൊരു 6 വർഷം കൂടി ഉള്ളൂ റിട്ടയർ ചെയ്യാനായിട്ട്. പക്ഷേ ഇവരുടെ ആ സ്പന്ദനം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. ഒരു പക്ഷേ നിങ്ങൾ ഇരുന്ന ബെഞ്ചുകൾ ഒക്കെ പല പല ക്ലാസ് മുറികളിലായിട്ട് ചെതറി ഇരിക്കുകയായിരിക്കാം. നമ്മൾ നടന്ന മണൽത്തരികൾ അവിടെ നിന്ന് അനങ്ങാൻ പറ്റാതെ നിങ്ങളെ വിളിക്കുന്നുണ്ടായിരിക്കും. മണ്ണുത്തരികളൊക്കെ കുറേ ഉണ്ടാവും.
എനിക്കപ്പോ മനസ്സിലായി പ്രശ്നം യുദ്ധമൊന്നുമല്ല. പക്ഷെ അവിടെ തൊട്ട് എന്റെ ബാച്ചിലർ ലൈഫ് കളർഫുൾ ആയിരുന്നു. ഞങ്ങളൊരു
ഒല്ലൂർ ഫൊറോന CLCയുടെ നേതൃത്വത്തിൽ Boss Fiestas Mini Bon Natale dance competition സംഘടിപ്പിച്ചു. വിവിധ ഇടവകകൾ പങ്കെടുത്ത മത്സരത്തിൽ അതിരൂപത പ്രൊമോട്ടർ ഫ്രജോ വാഴപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഒല്ലൂർ ഫൊറോന പ്രൊമോട്ടർ ആൽബിൻ ചൂണ്ടൻ അധ്യക്ഷത വഹിച്ചു. അതിരൂപത സെക്രട്ടറി ഗ്ലോറിൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫൊറോന ട്രഷറർ കുര്യൻ ഏവർക്കും നന്ദി പറഞ്ഞു. അവിണിശ്ശേരി ഫെസ്റ്റ് മുല്ലനേഴി അഖില കേരള നാടകോത്സവം 8-ാം ദിനം പ്രശസ്ത നാടക സംവിധായകൻ ശശീന്ദ്രൻ നടുവിൽ ഉദ്ഘാടനം ചെയ്തു. അവിണിശ്ശേരി ജനകീയ വികസന സമിതി കൺവീനർ ശൈലേഷ് കുമാർ വള്ളിശ്ശേരി അധ്യക്ഷത വഹിച്ചു. അവിണിശ്ശേരി പഞ്ചായത്തിലെ മുൻകാല നാടക പ്രവർത്തകരെയും ഫുട്ബോളിൽ കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ MA അദ്വൈതിനെയും ചടങ്ങിൽ ആദരിച്ചു. Sudheesh Sivasankaran, VR Babu, panchayat member KA Pradeep, Avinissery Saint Joseph's high school പ്രധാന അധ്യാപിക ജീന മോൾ, പെരിഞ്ചേരി UP school പ്രധാന അധ്യാപിക ശൈലജ ടീച്ചർ, ബേബി ചിറ്റിലപ്പിള്ളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് അങ്കമാലി മല്ലൂർ റാപ്പ് മ്യൂസിക് സോമസുന്ദരൻ ആൻഡ് ടീമിന്റെ ഗാനമേളയും മുല്ലനേഴി അഖില കേരള നാടക മത്സരത്തിൽ കൊടുങ്ങല്ലൂർ രാരംഗ് തിയേറ്റർ ഫോർ എഡ്യൂക്കേഷൻ അവതരിപ്പിച്ച നീലപ്പായസം എന്ന നാടകവും അരങ്ങേറി.
പിടിച്ചു നിൽക്കട്ടാ മാഷേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തെങ്കിലും തന്ന തരും കൊറേ പരിപ്പ് കറിയും ചോറും.
എല്ലാവർക്കും കൂടി നല്ലൊരു പായസം വെക്കാടാ.
വാളൂർ NSHS സ്കൂളിൽ 1994-95 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകനെ ആദരിക്കലും സംഘടിപ്പിച്ചു. വാളൂർ NSHS school ഓഡിറ്റോറിയത്തിൽ ഗുരുസമക്ഷം 2024 എന്ന പേരിൽ നടത്തിയ സംഗമം സ്കൂൾ ഹെഡ്മാസ്റ്റർ ദീപു എം മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. 94-95 ബാച്ചിലെ അവസാനത്തെ ഗുരുനാഥനും സ്കൂളിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായാണ് ഗുരുസമക്ഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. പ്രിയ അധ്യാപകൻ ദീപു എം മംഗലത്ത് എന്ന വാളൂർ സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ 34 വർഷത്തെ അധ്യാപന മികവുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹൃദയസ്പർശിയായ വീഡിയോയും പൂർവ്വ വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥി സംഗമം കോർഡിനേറ്റർ MV Manoj അധ്യക്ഷത വഹിച്ചു. LP വിഭാഗം പ്രധാന അധ്യാപിക M Jayasree, retired deputy director employment and training Jalaluddin Aikkara എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. LP വിഭാഗത്തിലെയും UP വിഭാഗത്തിലെയും മികച്ച കലാപ്രതിഭകൾക്കുള്ള റോളിംഗ് ട്രോഫി, LP വിഭാഗത്തിന് കമ്പ്യൂട്ടർ, ഓഡിറ്റോറിയത്തിലേക്കായി 50 കസേരകൾ എന്നിവ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രധാന അധ്യാപികയ്ക്ക് കൈമാറി. ഷാജഹാൻ PM അകാലത്തിൽ പൊലിഞ്ഞ മൂസ എ ജലാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളായ സാബു MP, Anoop KL, Deepa KJ, Madhu MN തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശിവപ്രസാദ് CN സ്വാഗതവും MV Manoj നന്ദിയും പറഞ്ഞു.
വെറ്റില ചില്ലതുമായി താഴെ വലിഞ്ഞു കയറിയ കൂടത്തിൽ രണ്ടു പതുങ്ങിയല്ലോ. താരക്കോരത്തുള്ളോരാ ചെറുപ്പം വെറ്റില ചിന്നത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞു മാവേ. കഥ കേട്ട് മെല്ലെ വിരിപ്പൂട്ട് മാറുന്ന് ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ സിറ്റി ക്ലബ് മത്സരിക്കാനിറങ്ങുന്നു. ചാലക്കുടിയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു ക്ലബ് കേരളത്തിലെ ഒന്നാം ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്നത്. ഇണ്ണുനീലി സ്മാരക വായനശാലയുടെ കീഴിൽ കഴിഞ്ഞ 3 വർഷമായി പെൺകുട്ടികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനം നൽകിവരുന്ന ISV football അക്കാദമിയും ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജും ചേർന്ന് വനിതാ ഫുട്ബോൾ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടിരുന്നു. കോളേജിൽ സീനിയർ വനിതാ ഫുട്ബോൾ ടീം ആരംഭിക്കുകയും പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത പദ്ധതികളിൽ സിറ്റി ക്ലബിന്റെ പങ്കാളിത്തം സാധ്യമായതോടുകൂടിയാണ് വനിതാ ലീഗിലേക്ക് പ്രവേശനത്തിന് അവസരമൊരുങ്ങിയത്.
1967 മുതൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സിറ്റി ക്ലബ് പ്രതിഭാശാലികളായ കളിക്കാരെ നാടിന് സംഭാവന ചെയ്ത പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. Chalakudy MLA Saneesh Kumar Joseph, SH college principal doctor C Irene, municipal പ്രതിപക്ഷ നേതാവ് CS Suresh, city club secretary CV Francis, ISV football academy coordinator Ajith Tomy, PP Paul, Radhakrishnan, college കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ്, പരിശീലകരായ രാഹുൽ VN, Jose Raphael എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 15 രൂപ കൂടി ഗ്രാമിന് 7150 രൂപ, പവന് 57,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മാന്നാമംഗലത്ത് ടയർ കമ്പനിയിൽ വൻ തീപിടുത്തം. മാന്നാമംഗലം കട്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ടെക്സ് വൺ എന്ന ടയർ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. അതിരപ്പള്ളിയിൽ വീണ്ടും കബാലി. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു. പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ ദേശീയപാതയിൽ KSRTC superfast ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും നടത്തി. ഒല്ലൂർ ഫൊറോന CLCയുടെ നേതൃത്വത്തിൽ ബോസ് ഫിസ്റ്റാസ് മിനി ബോൺ നതാലെ ഡാൻസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. അവിണിശ്ശേരി ഫെസ്റ്റ് മുല്ലനേഴി അഖില കേരള നാടകോത്സവം എട്ടാം ദിനം പ്രശസ്ത നാടക സംവിധായകൻ ശശീന്ദ്രൻ നടുവിൽ ഉദ്ഘാടനം ചെയ്തു. വാളൂർ NSHS സ്കൂളിൽ 1994-95 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകനെ ആദരിക്കലും സംഘടിപ്പിച്ചു. കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ സിറ്റി ക്ലബ് മത്സരിക്കാനിറങ്ങുന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.